ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളുടെ സിനു എന്തായാലും പോയി. സിനു ഇല്ലാണ്ട് ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചക്കരി ഇമ്മി നിജാസൊക്കെ എവിടെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ, നമ്മളിന്ന് ചക്കരക്കും നിജാസിനും എല്ലാവർക്കും ഇന്ന് തറവാട്ടിലാണ് വിരുന്ന് വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇന്നലത്തെ വിരുന്ന് കഴിഞ്ഞു, ഇന്ന് അവർക്ക് തറവാട്ടിലാണ് വിരുന്ന്. അപ്പോൾ ഞാനും സനയും മിയാസും ഫസ്റ്റ് പോവാ പറഞ്ഞിട്ടാണ്. കാരണം ഉമ്മാക്ക് ചക്കര നിജാസ് ഇവർക്കൊക്കെ വെറൈറ്റി മീഡിയയിൽ നിന്ന് ഇന്റർവ്യൂവിന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വരാൻ കുറച്ച് സമയമെടുക്കും. പോരാത്തതിന് ഞാൻ വന്നതിന് ശേഷം ഞാൻ തറവാട്ടിക്ക് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് പോകാൻ പറഞ്ഞിട്ടാണ്. അവരെന്തായാലും പിന്നാലെ വരും ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിരുന്നിന് എന്തൊക്കെ സ്പെഷ്യൽ, അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സന, செம்பருத்தி பூ தலையில வச்சா இங்கெல்லாம் என்ன சொல்லுவாங்க தெரியுமா? பைத்தியம் சொல்லுவாங்க, லூசு சொல்லுவாங்க. செம்பருத்தி பூ தலையில வச்சா. ஆ, கையிலே பிடிச்சிட்டு போ. ம். എല്ലാവരും പറയുന്നുണ്ടായിരുന്നു സനാക്ക് ഇപ്പം തന്നെ ചുരിദാർ ഇട്ട് കൊടുക്കണ്ടെന്ന്. കാരണം സനാക്ക് ഇങ്ങനത്തെ ഡ്രസ്സാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാനും ചില കുട്ടികൾക്ക് ചുരിദാറൊക്കെ ഇടാൻ ഭയങ്കര മടിയായിരിക്കും ഈ പ്രായത്തിലൊക്കെ. അപ്പോൾ അവൾക്ക് ഇഷ്ടമുള്ളത് അവരിട്ടോട്ടെ പറഞ്ഞിട്ട് ഞാൻ എടുത്തു കൊടുത്തതാണ്. അവൾക്ക് അതാ ഇഷ്ടം അല്ലേ സന? അവൾക്ക് ചുരിദാറല്ല ഇഷ്ടം? വേഗം പോയി നോക്കട്ടെ. വേഗം ഓട്ടോറിക്ഷ ഒക്കെ വരുന്നുണ്ടോ നോക്കിക്കാണി. ആ, ഓട്ടോറിക്ഷ വരുന്നുണ്ടോ? എന്താ സന കുട്ടിയുടെ ഒക്കെ ഒരു ലുക്കേ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ തറവാട്ടിക്ക് എത്തിയിട്ടുണ്ട്. സന കൂടെ കൂടി. ഇതെന്താ സാധനം? സൺഫ്ലവർ ഒന്നല്ല, ഇതാണ് കുഞ്ഞിപ്പൂ. അത് പറിച്ചല്ലേ? അതെന്തിനണക്ക്? അത് തലയിൽ വെക്കാൻ പറ്റൊന്നുമില്ല. ഞനക്കെന്തെങ്കിലും സഫമോളുടെ കൂടെ കടയിൽ പോണ. അവിടെ വെക്കാം ചെമ്പരത്തി പൂവ് നോക്കടി. ഹായ്, നടക്കും. അപ്പൊ ഗൈസ്, തറവാട്ടിക്ക് എത്തിയിട്ടുണ്ട് നമ്മള്. അപ്പൊ നമ്മൾ വന്നാൽ പിന്നെ ഈ തറവാട്ടിൽ കൂടെയൊക്കെ ഒന്ന് പോകണം. അപ്പോൾ നമ്മളുടെ തറവാട്ടിക്ക് വരുന്ന ആദ്യ വഴി ഇതായിരുന്നു. അപ്പോഴാണ് നമ്മൾ അങ്ങനെ വന്നത്. ഇവിടെ ഇരുന്നാൽ പിന്നെ റോട്ടിൽ കൂടെ പോണതൊക്കെ കാണാം. മറ്റേ വന്ന് ഇതെന്താ അറ്റമ്മ തേങ്ങ ഇതാട്ടാനാ? ഇളനീരൊന്നുമില്ലല്ലോ.
ആര് പച്ച തേങ്ങ വാങ്ങാൻ കടിച്ചില്ല.
ഇളനീരാണ് വിചാരിച്ചത്. ഇത്രയും തേങ്ങ ഉണ്ടാവുമ്പോ ഇളനീരാണ് വിചാരിച്ചത്. സന, അയാനെ എന്റെ ആളെത്തിയിട്ടുണ്ട്. അയാന്റെ ആള് മിയാസാണ്.
കളിച്ചാലില്ലേ?
ആ, അയാന്റെ ആള് മിയാസാണ്. നാളെ ഉണ്ടോ ഞോൾക്ക്? നാളെ ഉണ്ടോ സബാനക്ക്?
നിക്കാഹിന്റെ അന്നുണ്ടോ?
ആ, നിങ്ങളാ ഇരിക്കണേ. അപ്പൊ നമ്മളെന്തായാലും ഇരുന്നിട്ടുണ്ട്.
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ. സ്റ്റൂള് അവിടെ സ്റ്റൂളില്ലേ?
ആയ് മിയാസ്, മിയാസ് എന്റെ ഫ്രണ്ട് അയാൻ. അയാൻ, മിയാസ്, എനിക്ക് അയാനാണ് എന്റെ ഫ്രണ്ട്. സന, എന്റെ പാത്രത്തിൽ എന്താ? ചിക്കനാ? അപ്പൊ എന്തൊക്കെ ഉണ്ടായിരുന്നു സന? സൊല്ല്. ചോറ്, ചിക്കൻ, പുളിയഞ്ചി, ബീഫ് ബിരിയാണി, എല്ലാവരും ഉണ്ട്, എല്ലാതും ഉണ്ട്, എല്ലാവരും. ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ വരികയാണേ. ഉമ്മല്ല, ഉമ്മല്ല ഇറങ്ങണം, ഉമ്മല്ല ഇറങ്ങണം. അപ്പൊ ചക്കരയും നിജാസും വരുന്ന സമയം. ആ, ഓൻ വരേണ്ടി വരുമായിരിക്കും ഓഫില്.
അതാദ്യം പോയടാവോ?
അപ്പോൾ വരുന്നുണ്ട്.
ഡ്രസ്സൊക്കെ മാറ്റാൻ.
ഇപ്പുറത്ത് കൂടെ നൗഫൽ വരുന്നുണ്ട്, അപ്പുറത്ത് കൂടെ ചക്കരയും നിജാസും വരുന്നുണ്ട്.
ഡ്രസ്സൊക്കെ മാറ്റാൻ ആദ്യം പോയടാവോ?
ആ, ഓള് സാധനമൊക്കെ വാങ്ങിട്ടാ വരുന്നത്. അതാ നമുക്ക് നേരം വൈകിക്കണത്.
ഇന്നലെ വാങ്ങിക്കണപ്പോ.
അതല്ല, നിങ്ങൾക്ക് TV നൗഫൽ ചെയ്യാൻ വരുന്നുണ്ട്. നജാസ്, എന്താ ചക്കര എത്ര നേരം മസ്താനി പൊരിപ്പിച്ചിരുന്നു?
അല്ലേ?
മസ്താനി ഇത്ര നേരം പൊരിക്കായിരുന്നു. നിങ്ങൾ എന്താ ഇവിടെ നിന്ന് ഇത്ര നേരം?
കടയുണ്ട് വേറെ.
അപ്പൊ guys, അങ്ങനെ ചക്കരയും നിജാസും എല്ലാവരും വന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. Beef biryani, chicken chilli. അപ്പോൾ മാമൻ എല്ലാവർക്കും ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ വിരുന്നിനികൾ ചോറ് കഴിച്ചു കൊണ്ടിരിക്കണം. നൗഫലുണ്ട്, ഉമ്മ ഇല്ല. ഉമ്മ അവിടെ ഉപ്പാക്ക് ഒറ്റക്കിട്ട് വരാൻ പറ്റില്ല പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.